ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ CV ജംഗ്ഷൻ്റെ അവിടെ നിന്നായിരുന്നു അവസാനിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ പിന്നീട് ഇവിടെ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകുന്ന കഴിഞ്ഞാൽ ബൈപ്പാസിലെ 6 വരിപ്പാതയുടെ വർക്ക് തുടങ്ങിയതിൻ്റെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഈ ഒരു പന്തേപാല അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന ആ ഭാഗം വരെ അതെ സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്ത് കഴിഞ്ഞിട്ടോ ഈ ഒരു ട്രാക്കിൽ മാത്രം, ചാവക്കാട് ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ വന്ന ഒരു ഫാൾട്ടാണ് നിങ്ങളിപ്പോൾ വീഡിയോയിലൂടെ കാണുന്നത് കേട്ടോ. പൊന്നാനി ബൈപ്പാസിൽ ചമ്രവട്ടം ഭാഗത്ത് നിന്ന്, ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു കാഴ്ച കാണാൻ സാധിക്കും കേട്ടോ. ഇത് മാറ്റുമോ ഇല്ലയോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും മാറ്റേണ്ടതാണ്. ഇപ്പോൾ ഫൈനൽ കോട്ടിങ് കഴിഞ്ഞു, ഇനിയാണ് അവർ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് അറിയില്ല. ഇത് കിടക്കുന്നത് നിലവിൽ റോഡിൻ്റെ ഭാഗത്താണ്, അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് ചാവക്കാട് ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കിലാണ് ഡിവൈഡറിനോട് ചേർന്നിട്ട് ഇത്തരത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈതല്ലൂർ അത്താണി അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ അവസ്ഥ കേട്ടോ. ഈ ഒരു കുറഞ്ഞ ഭാഗം കുറച്ച് കാലം മുമ്പേ, അതായത് 4-5 മാസങ്ങൾക്ക് മുമ്പേ ടാറിങ് കഴിഞ്ഞാട്ടോ, അഞ്ചല്ല അയക്കും കൂടുതലായിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ പുറത്ത് പോയി വന്നിട്ട് ഏകദേശം 2.5 മാസമായി, അതിൻ്റെ 2-3 മാസം മുമ്പ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് 6 വരിപ്പാതയുടെ വീതിയിൽ WMGS പിലാറുകൾ സെറ്റ് ചെയ്ത പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ അത്യാവശ്യം നല്ലൊരു വീതിയുള്ള റോഡില്ലേ, സെൻട്രൽ ഡിവൈഡർ ഇല്ലാതെ കാണുമ്പോൾ അത്യാവശ്യം നല്ല വീതി. ഇതേ നോക്കിയാൽ 6 വരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഇതിലാണ് സെൻട്രൽ ഡിവൈഡർ വരാനുള്ളത്, ഷോൾഡർ വരാനുള്ളത്, street light, painting, crash barrier, എന്തൊക്കെ വർക്കോളല്ലേ ഇവിടെ. അതേപ്പോൾ നമ്മുടെ ക്രാഷ് ബാരിയറിനുള്ള സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്ക് പരിപാടികളൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം എന്താ പറയുക, നമ്മുടെ പന്തേപാലം അണ്ടർപാസിൻ്റെ ആ ഒരു അണ്ടർപാസ് വരെ മുഴുവനായിട്ടും വർക്കുകളൊക്കെ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് line marking, second coat tarring, അതുപോലെ തന്നെ പെയിൻറ്റിങ് ഒക്കെയാണ് ഇവർക്ക് വരാനുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ നെയ്തല്ലൂർ അത്താണി അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അപ്രോച്ച് റോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന കോൺക്രീറ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഭാഗത്ത് അതിനുള്ള കമ്പി കെട്ടുന്ന പരിപാടികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുന്ന സമയമാണ് അവർ. ഇത് നേരെ നമ്മുടെ ഒരു തിരൂർ നെരിപ്പറമ്പ് ഭാഗത്തോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. അതായത് പൊന്നാനി ചമ്രവട്ടത്തിന് നേരെ ചമ്രവട്ടം ജംഗ്ഷനിന്ന് നേരെ ചമ്രവട്ടം പൊന്നാനി ഭാഗത്തോ തിരൂർ ഭാഗത്തോട്ട് പോകുന്ന റോഡുമായിട്ട് കണക്ട് ചെയ്യും. ഇത് നേരെ നമുക്ക് എടപ്പാൾ സൈഡിലോട്ട് പോകേണ്ട റോഡായിട്ടൊക്കെ കണക്ട് ചെയ്യും കേട്ടോ. ഈ നെയ്തല്ലൂർ ഭാഗം, നെയ്തല്ലൂർ അത്താണി അണ്ടർപാസ് എന്നാണ് ഈ ഒരു ഭാഗത്തിന് പറയുന്നത് കേട്ടോ. ഇത് അതേപോലെ തന്നെ അപ്രോച്ച് റോഡും പാലുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു കോൺക്രീറ്റിൻ്റെ ഭാഗം കേട്ടോ. അവിടെ ഇപ്പോൾ വർക്കിനുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടങ്ങളൊക്കെ തന്നെ നമ്മുടെ സർവീസ് റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. വളരെ ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശോകമാണ്, കണ്ടില്ലേ.
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നേരെ ഇനി ഏതുവരെ പോകും, നമ്മളൊരു പന്തേപാലം വരെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്തല്ലൂർ അത്താണ് ഈ ഒരു ഭാഗത്ത് കുറച്ചെങ്കിൽ കുറച്ച് ഭാഗം തരക്കേടില്ലാത്ത സർവീസ് റോഡ് കൊണ്ട് ഈ ഒരു ഭാഗത്താട്ടോ. കാരണം എന്നാലും ഉണ്ട് കേട്ടോ, ക്രാക്കുകളൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലാസ്റ്റായിട്ട് ഈ ഒരു ഏരിയയിൽ സർവീസ് റോഡ് പണി കഴിച്ച ഭാഗങ്ങളിലാണ് ഇപ്പോൾ തരക്കേടില്ലാതെ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ കർവ് വരുമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ഈശ്വരമംഗലം ഭാഗത്തോട്ടൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ ഈ ഒരു നെയ്തല്ലൂർ അത്താണി അണ്ടർപാസിൻ്റെ ഇടത്തെ ഭാഗത്തുള്ളത്. നമ്മൾ കോഴിക്കോട് ഭാഗത്തോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നെയ്തല്ലൂർ അത്താണി അണ്ടർപാസ് മക്കളെ. കണ്ടില്ലേ, ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തന്നപ്പോൾ ഇത്ര വലിയ ശോകം നിങ്ങൾ പ്രതീക്ഷിച്ചു കാണില്ല. ഗോപ്രോ ഹീറോ 9-ലാണ് ഇപ്പോൾ നമ്മൾ, അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 3-4 വീഡിയോകളായിട്ട് ഇപ്പോൾ ഈ വീഡിയോ അടക്കം നാലാമത്തെ വീഡിയോ ആണ് നമ്മൾ ഗോപ്രോ ഹീറോ 9-ലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബ്ലാക്ക് കേട്ടോ. അപ്പോൾ അവിടെ ഗോപ്രോ ഹീറോ 8-ന് കാര്യമായ പരിക്കൊക്കെ വന്നതെന്ന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന, മുമ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് കംപ്ലൈൻ്റ് ആയതാട്ടോ. പിന്നീട് ഞാൻ പഴയ രീതിയിൽ ഫോണിൽ തന്നെ ആയിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത്. പിന്നെ 6 മാസത്തിന് ശേഷം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് പല ടൈമിലായിട്ടാണ് വീഡിയോസൊക്കെ വന്നത് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേരെ നമ്മുടെ പന്തേപാലം അണ്ടർപാസ് വരെയും 6 വരി പാതയുടെ വീതിയിലുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞു. പൂർണ്ണമായി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറിങ് വർക്കുകൾ പൂർണ്ണമായും കഴിഞ്ഞിരിക്കുകയാണ്, ആദ്യഘട്ട ടാറിങ് വർക്കുകൾ. പിന്നെ ഇങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെയാണ് ഇനി പെൻഡിങ്ങുള്ളത്. ഇവിടെ ഇപ്പോൾ രണ്ടാമത് നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ജനവാസ മേഖലയാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് സർവീസ് റോഡ് അനുവദിച്ച് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ പ്രകാരം ഇവിടെ ഒരു സർവീസ് റോഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നീട് അനുവദിച്ച് കിട്ടിയതാണ് ഈ ഒരു ഭാഗത്ത്. ഇത് എമർജൻസി യൂട്ടേൺ പോയിന്റ് ആയിട്ട് വരുമോ അല്ല അവിടെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്യുമോ എന്നുള്ള അറിയില്ല. ഇവിടെ ആയിരുന്നു ഒരു പള്ളി ഉണ്ടായിരുന്നു. പള്ളി അതിഗംഭീരമാക്കിയിട്ടാണല്ലോ പണിയുന്നത്, ചെറിയ നിസ്കാര പള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഗംഭീരമാക്കിയ പള്ളിയായിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ 100 110 പറഞ്ഞിട്ടാണ് പോകുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഉള്ള ഞെട്ടും ബോൾട്ടൊക്കെ അതിൻ്റെ വയറിങ്ങൊക്കെ കണക്ഷനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കാല് കൊടുന്ന് വെക്കുന്ന പണികൾ മാത്രമേ ഇവിടെ നടക്കാനുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ പന്തേപ്പാലം അണ്ടർപാസ് വരെയും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ തന്നെ തീർന്നിട്ടുണ്ട്.
അപ്പോൾ അതെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. സൂര്യന്റെ തലക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി എന്നൊക്കെ പറഞ്ഞ പോലെ തലക്ക് മീതെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. എൻ്റെ മുഖം കണ്ടാൽ പലർക്കും അറിയാം. ഇത് കണ്ടില്ലേ, കരിവാളിച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടേക്ക് നോക്കി കഴിഞ്ഞാൽ ലൈറ്റ് പോകണ്ടോ? ആ കുഴപ്പമില്ല. അപ്പോൾ അതെ, ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയാലാണ് നമ്മുടെ പന്തേപാലം അണ്ടർപാസ്. നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് എങ്ങനെയാണോ വന്നത് അതേ ഒരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോവാതെ നമ്മുടെ നെരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ അവിടെ വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂം കണ്ടിട്ട് ഇതല്ലേടാ 4 ദിവസം മുമ്പത്തെ വീഡിയോയിലൊന്നും ചോദിക്കരുത്. അന്ന് എടുത്ത അതേ ഡ്രസ്സും ബാഗും ഇട്ട് കണ്ടാണ് പോകുന്നതാണ് കേട്ടോ. ഞാൻ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അധികം ഉപയോഗിച്ചിട്ടില്ലാണ്ടെങ്കിൽ, ഒരു ദിവസം മുഴുവനായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു 2 ദിവസം കഴിഞ്ഞിട്ട് വല്ല പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കും കേട്ടോ. സേ എന്താ മറ്റേത് ഡ്രസ്സ് ഇങ്ങനെ തരം തരം ഇങ്ങനെ മാറ്റിയിട്ട് കഴിഞ്ഞാലേ കായ് പോണ വഴി അറിയില്ല. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഡ്രസ്സായാലും എന്തായാലും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ, നമ്മൾ നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കാഴ്ചകളല്ല, നമ്മൾ പോകുന്നത് വെട്ടിച്ചിറ ഭാഗത്തു നിന്നുള്ള കാഴ്ചകളായിരിക്കും കാണാം കേട്ടോ. കുറച്ച് വീഡിയോസ് വെട്ടിച്ചിറന്ന് അങ്ങോട്ടേക്കുള്ള കോഴിക്കോട് ഭാഗത്തോട്ടുള്ള കാഴ്ചകളായിരിക്കും. ഇവിടേക്ക് പിന്നീട് നമ്മൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം വരുമ്പോൾ ഇവിടുത്തെ വർക്കിൻ്റെ മാറ്റം എത്രത്തോളം ഉണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നീട് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടുന്ന് ഈ ഒരു അണ്ടർപാസിൻ്റെ, നെരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നിട്ടായിരിക്കും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഷിനാസ്, ഗുഡ് ബൈ.